Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ടുള്ള ഹൽവ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനാവശ്യമായി 500 ഗ്രാം നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഈ രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. പക്ഷേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി അരയത്ത വിധം കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴമെല്ലാം നമുക്കൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് മുൻപായി നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമാണ്. അതിന് ഒരു വലിയ തേങ്ങയെടുത്ത് അതിൻ്റെ പകുതിയോളം തേങ്ങ ചിരവി നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ആ പാല് ഈ നേന്ത്രപ്പഴത്തിനോടും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതേപോലെയാണ് നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നേന്ത്രപ്പഴം ഹൽവയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അടുത്തതായി പാൻ അടുപ്പത്തോട്ട് വെച്ച് അല്പം നെയ്യ് ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ബദാമും ഇട്ട് കൊടുക്കുക. ഇത് നന്നായി നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഹൽവ കേടുകൂടാതെ ഒരാഴ്ചയെങ്കിലും നിൽക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് നെയ്യിലിട്ട് മൂപ്പിക്കണം എന്ന് പറയുന്നത്. ഇനി നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് വറുത്ത് കോരാം. ഇനി ആ പാനിൽ തന്നെ ആ നെയ്യിൽ തന്നെ നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ നെയ്യും അതേപോലെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും മിക്സെല്ലാം ഒന്ന് യോജിക്കുന്നത് വരെ കൈ വിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. മധുരത്തിന് ആവശ്യമായ ശർക്കര നമുക്കെടുക്കാം. അതൊരു 250 ഗ്രാമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഗ്യാസിനടുപ്പിൽ വെക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിപിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതുപോലെ തന്നെ കുറുകാൻ വേണ്ടി ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഹൽവ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതേപോലെ നന്നായി ഇളക്കണം. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനീയം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ശർക്കരയെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇതേപോലെ നമുക്ക് കിട്ടണം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിലേക്ക് ആ ശർക്കര വെള്ളം നമുക്കിതൊന്ന് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഇത് നന്നായി ഒന്ന് കുറുകിയാൽ മാത്രമേ ആ ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, കാരണം ശർക്കരയിൽ കല്ലും എല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് അരിപ്പ വെച്ചൊന്ന് അരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇപ്പോൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോഴാണ് എല്ലാം ഒന്ന് മിക്സായി വരുള്ളൂ. ഇനി ഇതിനാവശ്യമായി 5 സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് ഇതേപോലെ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇത് നമ്മുടെ ഹൽവ തയ്യാറാക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കളർ പൗഡർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് ആ കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ റെഡാണ് ഞാൻ കളർ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ആണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ പാനിൽ നിന്ന് വിട്ടു വരത്തക്ക വിധമാണ് നമ്മുടെ ഹൽവ പാകമായി വരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കണം. ഇനി ഇതിലേക്ക് വെള്ള എള്ളും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഹൽവയുടെ ഒരു ടേസ്റ്റ് ഒന്ന് കിട്ടുള്ളൂ. അതിനാണ് എള്ളും ചേർക്കാനായിട്ട് പറഞ്ഞത്. ഈ പാനിൽ നിന്ന് ഇതേപോലെ ഒന്ന് വിട്ടു പോരുമ്പോഴാണ് നമുക്ക് ആവശ്യത്തിന് നെയ്യും കൂടി ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1 സ്പൂൺ നെയ്യാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതലും ചേർക്കാവുന്നതാണ്.
ഇനി നന്നായി ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പാനിൽ നിന്ന് വിട്ടു പോരാനുള്ള ഇതാണ് നമുക്ക് കാണുന്നത്. ഇതേപോലെ ആയിരിക്കണം ഹൽവ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ ഹൽവയുടെ തയ്യാറാക്കാനുള്ള വേറെ പ്ലേറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം നെയ്യ് തടവി വെള്ള എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹൽവ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് 3 മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഇരിക്കാം. എന്നാൽ മാത്രമേ ഹൽവ ഒന്ന് തണുത്ത് കിട്ടുള്ളൂ. തണുത്ത് വരുമ്പോൾ മാത്രമാണ് നമുക്ക് കട്ട് ചെയ്താൽ നല്ലൊരു ഷേപ്പും അതേപോലെ തന്നെ ഹൽവയുടെ ടേസ്റ്റും എല്ലാം കിട്ടത്തുള്ളൂ. അതിനാണ് ഒരു 3 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പം നമ്മുടെ ഹൽവ ഏകദേശം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. അതേപോലെ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ദയവായി മറക്കരുത്. ഇപ്പോൾ ഹൽവ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കും മുതിർന്നവർക്കും ചെയ്തു കൊടുക്കാനായി ട്രൈ ചെയ്യുക. Thank you for watching.